ഉമ്മൻചാണ്ടി ആശ്രയ കരുതൽ പദ്ധതിയുടെ മൂന്നാം ഘട്ടത്തിൽ ഉൾപ്പെടുത്തി അയർക്കുന്നം പഞ്ചായത്തിൽ രണ്ട് വീടുകളുടെ തറക്കല്ലിടീൽ ശനിയാഴ്ച നടന്നു. എട്ടാം വാർഡായ മുളക്കക്കുന്നിലും ഒൻപതാം വാർഡ് പൂതിരിയിലും നിർമ്മിക്കുന്ന വീടുകളുടെ തറക്കല്ലിടീൽ ചാണ്ടി ഉമ്മൻ എംഎൽഎ നിർവഹിച്ചു.
എല്ലാവിധ ആശംസകളും നേരുന്നു. ഇവിടുത്തെ കോർഡിനേറ്റർ പ്രിയപ്പെട്ട ജോയ്സിനെയും അതേപോലെ പ്രിയപ്പെട്ട മണ്ഡലം പ്രസിഡന്റിനെ പ്രത്യേകം അഭിനന്ദിക്കുക. മികച്ച പരിപാടികൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ഓർഗനൈസ് ചെയ്തു. അതിനോടനുബന്ധിച്ചാണ് ഇവിടെയും ഒരു പ്രശ്നമില്ലാതെ ബെനിഫിഷ്യറി കണ്ടെത്തി ഈ തറക്കല്ലടിയിൽ നിന്ന്. ഒരു വീടും നമ്മൾ ആലോചിച്ചിരുന്നില്ല വർഷത്തിന് തുടക്കത്തിൽ. പക്ഷേ ഇന്ന് 53 വീട് ചെയ്യുവാനുള്ള പരിപാടിയിലാണ് നമ്മൾ നിൽക്കുന്നത്. ഇന്ന് മൂന്ന് വീടും കൂടെ കഴിയുമ്പോൾ 49 വീടിന്റെ തറക്കല്ലിട്ട് കഴിയും എന്ന് സന്തോഷപൂർവ്വം അറിയിക്കുക. 53 വർഷം 53 വീടെന്നാണ് വിചാരിച്ചിരിക്കുന്നത്. 53 വീട് ഇപ്പം 55-ഓ 56-ഓ ആയെന്നിരിക്കും. ചെറിയൊരു ആഗ്രഹം കൂടെ ഉണ്ട്. അങ്ങനെയാണെങ്കിൽ 53 വീട് കൂടി പുതുപ്പള്ളി 41 എന്നുള്ള 53 അതാക്കാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല. പക്ഷേ ഇതിപ്പം എന്തായാലും 53 വീട് ചെയ്യാൻ തീരുമാനിച്ചിരിക്കുന്നു. ഈ സെറ്റ് ഓഫ് ഹൗസസ് 18 വീടുകൾ ജനുവരി 1 എന്ന് ഞാൻ പറയുന്നുള്ളൂ. ജനുവരി 1, 2025. ബാക്കിയൊക്കെ ജൂലൈ 18, 31 എണ്ണം ജൂലൈ 18. പക്ഷേ ഇത് ജനുവരി 1 എന്ന് ഡെഡ് ലൈനെ ഞാൻ കൊടുക്കുന്നുള്ളൂ.
കഴിഞ്ഞ ദിവസങ്ങളിൽ തറക്കല്ലിട്ട മൂന്ന് വീടുകൾക്ക് പുറമെയാണിത്. ഇതോടനുബന്ധിച്ച് നടന്ന യോഗത്തിൽ ആശ്രയ കോർഡിനേറ്റർ ജോയ്സ് കൊറ്റത്തിൽ അധ്യക്ഷനായിരുന്നു. മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി നിയമസഭയിൽ പൂർത്തീകരിച്ച 53 വർഷത്തെ ജനസേവനം മുൻനിർത്തി സമൂഹത്തിൽ അർഹരായവരെ കണ്ടെത്തി 53 വീടുകൾ നിർമ്മിച്ചു നൽകുക എന്നതാണ് ആശ്രയ പദ്ധതിയുടെ ലക്ഷ്യം. യോഗത്തിൽ UDF convener advocate Filson Mathews, Congress മണ്ഡലം president Jiji Nagamattam, OICC UK working president Shinu Mathew Chamakkala, KC Mathai, Joby Idayalil, Roy Pompuzha, Tomson Chakkavara, Suresh Mayukham, Ali Sibi, Steve Ozhungalil, Pratheesh Vattathil, Shinu Cheriyanthara, Jimmy Alakkal, Rebin Poothiri, Baby Muringiyil, George Kutty Zacharia, PT Abraham, Sreekumar Methuruthal തുടങ്ങിയവർ സംസാരിച്ചു.